ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ വർഷത്തെ വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് സെമി ഫൈനൽ നവി മുംബൈ സ്റ്റേഡിയത്തിൽ നടക്കുകയാണ്. ഓസ്ട്രേലിയയും ഇന്ത്യയും തമ്മിലാണ് മത്സരം. ലോകകപ്പിലെ തന്നെ ഏറ്റവും വലിയ വിജയലക്ഷ്യമായ 339 റൺ നേടിയെടുത്താൽ മാത്രം ഇന്ത്യ ഫൈനലിലെത്തും. ഇന്ത്യൻ ടീം ഇതുവരെ ഇത്ര വലിയൊരു വിജയലക്ഷ്യം പിന്തുടർന്ന് ജയിച്ചിട്ടില്ല. പരാജയം ഏതാണ്ട് ഉറപ്പിച്ച നിമിഷങ്ങൾ. എന്നാൽ ജെമീമ റോഡ്രിഗസ് എന്ന വനിതാ രത്നം സെഞ്ചുറിയോടെ ഇന്ത്യയെ ഫൈനലിൽ എത്തിച്ചു. മത്സരത്തിനു ശേഷം ജെമീമയുടെ വാക്കുകൾക്കായി ലോകം കാതോർത്തു. നിറകണ്ണുകളോടെ കരങ്ങൾ കൂപ്പി അവൾ പറഞ്ഞു, ആദ്യം ഈശോയ്ക്ക് നന്ദി. കാരണം ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ എനിക്കാവില്ല. അവനാണ് എന്നെ ഇന്ന് ചുമന്നതെന്ന് എനിക്കറിയാം. മത്സരത്തിനിടയ്ക്ക് ഒറ്റയ്ക്ക് സംസാരിക്കുന്നത് കണ്ടല്ലോ എന്ന ചോദ്യത്തിന് മറുപടി ഇപ്രകാരമായിരുന്നു. അവസാനമായപ്പോഴേക്കും ശക്തി നഷ്ടപ്പെട്ട് ക്ഷീണിതയായപ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിലെ ഒരു വചനമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പുറപ്പാട് 14:14. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. അതാണ് ഞാൻ ചെയ്തത്. ഞാൻ അവിടെ നിന്നു, അവൻ എനിക്ക് വേണ്ടി പൊരുതി. ഈശോയിലുള്ള വിശ്വാസത്തിന് അനന്യമായൊരു സാക്ഷ്യം എഴുതി ചേർക്കുകയായിരുന്നു 25 വയസ്സുകാരിയായ ഈ ക്രിസ്ത്യൻ യുവതി. 4 സുവിശേഷങ്ങളിലും കാണാവുന്ന വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനമാണ് പള്ളിക്കുദാശക്കാലം ആദ്യ ഞായറാഴ്ച നാം ധ്യാനിക്കുന്നത്. പത്രോസാകുന്ന പാറമേൽ സ്ഥാപിതമായ സഭയെക്കുറിച്ച് ചിന്തിക്കാനും സഭയിൽ അംഗമാകാൻ സാധിച്ചതിൽ അഭിമാനിക്കാനുമുള്ള കാലഘട്ടമാണ് നമുക്കിത്. 12 പേരിൽ പത്രോസ് എങ്ങനെ പ്രഥമസ്ഥാനീയനായി എന്നതിൻ്റെ ഉത്തരം ഇന്നത്തെ സുവിശേഷ ഭാഗം നമുക്ക് നൽകുന്നുണ്ട്. ഈശോയിലുള്ള വിശ്വാസം എല്ലാവർക്കും വേണ്ടി സാക്ഷ്യപ്പെടുത്തിയവൻ അവരിൽ ഒന്നാമനായി. ആ സാക്ഷ്യം ഇപ്രകാരമായിരുന്നു: നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണ്. അന്നു മുതൽ ഒരു പുതിയ പേരിൽ അവൻ വിളിക്കപ്പെട്ടു, പത്രോസ് അഥവാ പാറ. നീ പത്രോസാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും എന്നാണ് ഗുരുവചനം. ഏശയ്യാ 62:2 നാം ഇപ്രകാരം വായിക്കുന്നു, കർത്താവ് വിളിക്കുന്ന ഒരു പുതിയ പേരിൽ നീ അറിയപ്പെടും. ഈശോയെ ഏറ്റുപറയുന്ന വ്യക്തികളെല്ലാം അന്നു മുതൽ പുതിയ മനുഷ്യരായി തീരുന്നു. കേസറിയ ഫിലിപ്പി പ്രദേശത്ത് വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. വിജാതീയ ദൈവങ്ങളുടെ അമ്പലങ്ങളും ആരാധനാമൂർത്തികളും കൊണ്ട് നിറഞ്ഞ ഒരിടം. ഈ പ്രദേശത്തിന്റെ ഭരണാധികാരിയായിരുന്ന പീലിപ്പോസാണ് തൻ്റെയും റോമൻ ചക്രവർത്തിയുടെയും പേര് ഒരുമിച്ച് ചേർത്ത് കേസറിയ ഫിലിപ്പി എന്നീ പട്ടണത്തെ വിളിച്ചത്. വിജാതീയ ദൈവങ്ങൾ അരങ്ങുവാണിരുന്ന സ്ഥലത്ത് വെച്ചാണ് സത്യദൈവം താൻ ആരാണെന്ന് അന്വേഷിക്കുന്നത്. അതിനുള്ള പത്രോസിന്റെ മറുപടി സത്യദൈവം അവിടുന്ന് മാത്രമാണെന്നും മറ്റു ദൈവങ്ങളൊക്കെ വെറും മനുഷ്യ സൃഷ്ടികളോ തിന്മയുടെ പ്രതിച്ഛായകളോ ആണ് എന്നുമുള്ള സാക്ഷ്യമായി മാറി. സ്നേഹിതരെ, ക്രിസ്ത്യാനികളായ നമ്മിലൂടെയാണ് ക്രിസ്തു ആരാണെന്ന് ഇന്ന് ചുറ്റുമുള്ളവർ അറിയുന്നത്.
നിങ്ങളുടെ ക്രിസ്തുവിനെ എനിക്കിഷ്ടമാണ്, എന്നാൽ ക്രിസ്ത്യാനികളെ ഇഷ്ടപ്പെടാൻ എനിക്ക് ആവുന്നില്ല, കാരണം അവർക്ക് ക്രിസ്തുവുമായി സാമ്യമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗാന്ധിജി നമ്മുടെ നേർക്ക് ചോദ്യശരമെയ്യുന്നുണ്ട്. മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കാൻ, അവൻ മാത്രമാണ് ദൈവം എന്നേറ്റുപറയാൻ നിനക്ക് ധൈര്യമുണ്ടോ എന്നതാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് മുൻപിൽ ഉയർത്തുന്ന വെല്ലുവിളി. സ്വന്തം വീട്ടിൽ, ജോലിയിടങ്ങളിൽ, സൗഹൃദ സദസ്സുകളിൽ ഒരിക്കൽ ലോകത്തിനു മുൻപിൽ ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്താൻ അവസരം ലഭിക്കുകയാണെങ്കിൽ അവിടെ പത്രോസ്ലീഹായെ പോലെ, ജമീമയെ പോലെ ഈശോയെ ഏറ്റുപറയാൻ നിനക്ക് ധൈര്യമുണ്ടോ? മാംസരക്തങ്ങളല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. വെളിപ്പെടുത്തി കിട്ടിയില്ലെങ്കിൽ ഏറ്റുപറയാൻ നമുക്ക് ധൈര്യം പോരാതെ വരും. കാണാപാഠം പഠിച്ചതും നിർബന്ധത്തിൻ്റെ പേരിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടതുമായ വിശ്വാസ സത്യങ്ങൾ ഒന്നും പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്ക് താങ്ങായി ഉണ്ടാവില്ല. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ബുദ്ധിമാന്മാർ എഴുതി ചേർത്ത ഒരു അധ്യായമല്ല, മറിച്ച് എളിമ ഉള്ളവരിലൂടെ, തൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയവരിലൂടെ ദൈവം വിരചിച്ച ഒരു സ്നേഹഗീതമാണ്. അതുകൊണ്ടാണ് അവിടുന്ന് ഒരിക്കൽ ഉച്ചസ്വരത്തിൽ ഇപ്രകാരം പറഞ്ഞത്: സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, നീ ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിലും വിവേകികളിലും നിന്ന് മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. ദൈവത്തെ തരപ്പടിക്കാരനായി കാണുന്ന ബുദ്ധിജീവികൾക്ക്, ദൈവമില്ല എന്ന് വാദിക്കുന്ന നിരീശ്വരവാദികൾക്ക്, ഈശോ ദൈവമല്ല എന്ന് ശഠിക്കുന്ന പാഷണ്ഡികൾക്ക് ദൈവവും ദൈവീക രഹസ്യങ്ങളും എന്നും ഒരു മരീചിക ആയിരിക്കും. വെളിപാട് ബുദ്ധി കൊണ്ട് നേടുന്നതല്ല, വിശ്വസിച്ച് വിധേയപ്പെടുന്നവർക്കുള്ളതാണ്. ദൈവം താൻ ഇച്ഛിക്കുന്നവർക്ക്, തനിക്ക് സൗകര്യമുള്ളവർക്ക് വെളിപാടുകൾ നൽകുന്നു. മാനുഷിക വിജ്ഞാനത്തിനും എല്ലാ ഭൗതിക യാഥാർത്ഥ്യങ്ങൾക്കും അപ്പുറത്താണ് സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ. സ്നേഹിത, ദൈവത്തിൽ വിശ്വസിക്കാനാവാതെ ഉഴലുന്ന ഒരാളാണോ നീ? ഈശോ മാത്രമാണ് സത്യദൈവമെന്ന് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളാണോ നിങ്ങൾ? എളിമപ്പെടാൻ തയ്യാറായാൽ ദൈവം നിനക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തും. വിശുദ്ധ വിൻസെന്റ് ഡി പോൾ പറയുന്നു, എളിമയുടെ ഗുരുവായ മിശിഹ എളിമയുള്ളവർക്ക് തൻ്റെ രഹസ്യം വെളിപ്പെടുത്തി കൊടുക്കുന്നു, അഹങ്കാരികളിൽ നിന്നാകട്ടെ അവനത് മറയ്ക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സത്യദൈവമായ ഈശോയെ ജനസമൂഹത്തിൻ്റെ മുന്നിൽ നിന്നെ സാക്ഷ്യപ്പെടുത്താൻ എനിക്ക് ശക്തി തരണമേ. എളിമയുടെ മഹാഗുരു, വിജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറയ്ക്കപ്പെട്ടിരിക്കുന്ന സ്വർഗീയ രഹസ്യങ്ങൾ ഗ്രഹിക്കാൻ തക്ക വിധം എന്നെ എളിമപ്പെടുത്തണമേ. ആമേൻ.